പ്രിയ ജോഷിച്ച, ഒത്തിരി സങ്കടത്തോടു കൂടിയിട്ടാണ് ഈ ഒരു വോയിസ് വിടുന്നത്. നമ്മൾ ചർച്ച ചെയ്തതൊക്കെ പോലെ തന്നെ ഇതിപ്പോൾ ഇവർക്കൊരു നേർച്ച പോലെയാണ്. എല്ലാ മാസവും ഏതെങ്കിലും ക്രിസ്ത്യൻ, പ്രത്യേകിച്ച് സന്യാസിനിമാരെ, സിസ്റ്റേഴ്സിനെ അറസ്റ്റ് ചെയ്യുക, അതുവഴി ആ ഒരു മതത്തെ മുഴുവനും ഭീഷണിപ്പെടുത്തുന്ന രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുക. ഞാൻ UP-യിൽ 2-3 വർഷം ഉണ്ടായിരുന്ന ആളാണ്. അതുകൊണ്ട് തന്നെ സമാനമായിട്ടുള്ളൊരു സാഹചര്യത്തിലൂടെയാണ് കടന്നുപോയിട്ടുള്ളത് പലപ്പോഴും. പ്രത്യേകിച്ച് നമുക്ക് സ്കൂളിലാണ് പഠിപ്പിച്ചിരുന്നെങ്കിൽ പോലും നമ്മളുടെ സഭയുടെ സ്കൂളുകളിൽ പോലും നമുക്ക് കുരിശോ അതുപോലുള്ള കാര്യങ്ങളോ വിശുദ്ധരെക്കുറിച്ചോ ഉള്ള ഫോട്ടോസോ ഒന്നും വെക്കാൻ പാടില്ലായിരുന്നു. അതെന്താണ്? നമ്മൾ നടത്തുന്നൊരു സ്ഥാപനം, നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, എന്നിട്ട് അവിടെ നമ്മുടെ സഭയുടെ ഏറ്റവും വലിയ ഒരു പ്രതീകം അത് വെക്കാനായിട്ട് നമുക്ക് അവകാശമില്ലെന്ന് പറയുമ്പോൾ അതിൻ്റെ നീതി എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം വേറെ ഏത് സ്ഥാപനങ്ങളിലാണെങ്കിലും, ഏത് മതങ്ങളുടെ സ്ഥാപനങ്ങളിലാണെങ്കിലും അവരവരുടെ ദൈവങ്ങളെയോ അല്ലെങ്കിൽ അവരുടെ എംബ്ലമോ സിമ്പലോ വെക്കാനായിട്ടുള്ള അവകാശമുണ്ട്. ക്രിസ്ത്യൻസിന് മാത്രം അത് പറ്റൂലെന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് മനസ്സിലാവുന്നില്ല. അപ്പോൾ അതൊരു പ്രശ്നമായിട്ടാണ് അവർ കാണുന്നത്. പിന്നെ ഇവർ പറയുന്നത് പോലെ നമ്മളിങ്ങനെ മതം മാറ്റുന്ന രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ ഇപ്പോൾ എത്രയോ വർഷങ്ങളായി ഞാൻ നിന്ന രൂപത 80ഓളം വർഷം പഴക്കമുള്ള രൂപതയാണ്. അത് തുടങ്ങിയപ്പോൾ 5000-ൽ താഴെ ആളുകളാണ് ക്രിസ്ത്യാനികളായിട്ട് ആ ഒരു രൂപതയിലുണ്ടായിരുന്നത്. ഒരുപാട് വിസ്തീർണമുള്ള ഒരു രൂപതയാണ്. ഇപ്പോഴും അത്രയും തന്നെയാണ്, 5000-ൽ താഴെ തന്നെയാണ് അവിടുത്തെ ക്രൈസ്തവരുടെ ജനസംഖ്യ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇത്രയും വർഷങ്ങളായിട്ടും അവിടെ ഒരു മതപരിവർത്തനം നടന്നിട്ടുണ്ടെങ്കിൽ അത്രയേറെ എണ്ണത്തിൽ വ്യത്യാസം വന്നാനല്ലോ. അപ്പോൾ അത് വരാത്തത് എന്തുകൊണ്ടാണ്? അപ്പോൾ ഇവർ പറയുന്ന ഈ മതപരിവർത്തനം എന്ന് പറയുന്നത് അത് സത്യത്തിൽ നടക്കുന്ന ഒരു കാര്യമാണോ എന്ന് ആർക്കും അറിയാൻ പാടില്ല, അവർക്കും അറിയാൻ പാടില്ല. പിന്നെ അവർക്ക് പേടിയുള്ളത് കൊണ്ടാണോ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് മനസ്സിലാവുന്നില്ല. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം, ഇങ്ങനെയൊരു നിയമം ചില സംസ്ഥാനങ്ങളിൽ മാത്രം വെച്ചതുകൊണ്ട് അവരെന്താണ് ഉദ്ദേശിക്കുന്നത്? ഇനിയിപ്പോൾ അടുത്തത് വരാൻ പോകുന്നത് നോർത്ത് ഈസ്റ്റിലാണ്. നോർത്ത് ഈസ്റ്റിൽ ക്രൈസ്തവരുടെ എണ്ണം താരതമ്യേന കൂടുതലായതുകൊണ്ട് തന്നെ ഇനി അങ്ങനെയുള്ള സ്ഥലങ്ങളിലേക്കും ഈ ഒരു അനീതിപരമായിട്ടുള്ള ഒരു നിയമം, അതായത് മതപരിവർത്തനത്തിന് എതിരായിട്ടുള്ള നിയമങ്ങൾ ഇനി അവരിങ്ങനെ കൊണ്ടുവരും. ഇനി അതാണ് നടക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളെ അടിച്ചമർത്തുമ്പോൾ നമ്മൾ പ്രതികരിക്കുന്നില്ല എന്നുള്ളത് അറിയാവുന്നത് കൊണ്ട് തന്നെ അത് കൂടുതൽ കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് കൊണ്ടുപോകുന്ന രീതിയിലാണ് ഇപ്പോൾ ഓരോ മാസങ്ങളിലും ഓരോ ആഴ്ചകളിലും പ്രശ്നങ്ങൾ അറിയുന്നത്. നമ്മളെ സംരക്ഷിക്കുമെന്ന് ഉറപ്പു തരുന്ന ഗവൺമെന്റ് പോലും നമുക്കെതിരായിട്ട് പല പണികളും പണിതുകൊണ്ടിരിക്കുകയാണ്. ഇനി ഈ ഒരു നിയമം ഇതിന് ആൾക്കാർക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. കാരണം ഞാൻ അവിടെ ആയിരിക്കുന്ന സമയത്ത് കണ്ടൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ തന്നെ ജോലി ചെയ്യുന്ന ആളുകൾ അവർക്ക് ചിലപ്പോൾ വീട്ടിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി കുറച്ച് പണം കൂടുതൽ വേണമെങ്കിൽ അവർ ചോദിക്കും നമ്മുടെ അടുത്ത്, ഇങ്ങനെ പണം കുറച്ച് വേണം, കല്യാണമാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആവശ്യമുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് പൈസ കൊടുക്കുന്നു. പക്ഷെ അവരുദ്ദേശിച്ച പൈസ അവർക്ക് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് പിന്നെ നമ്മളോട് ദേഷ്യമാവുകയാണ്. ദേഷ്യമായി കഴിഞ്ഞാൽ അവർ ചെയ്യുന്ന ഒരു കാര്യം ഇതാണ്, ഞങ്ങളെ മതം മാറ്റാനായിട്ട് നോക്കിയെന്ന് ഒരു കള്ളക്കുഴുസ് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊടുക്കുന്നു. അപ്പോൾ അവിടുത്തെ അച്ഛനെ അറസ്റ്റ് ചെയ്യുകയാണ്. പിന്നെ അവരത് പുറത്ത് വെച്ച് സെറ്റിൽ ചെയ്യാനായിട്ട് കോംപ്രമൈസ് ചെയ്യാനായിട്ട് ശ്രമിക്കുമ്പോൾ അവർ ഉദ്ദേശിക്കുന്ന പൈസ അവർക്ക് നമ്മൾ കൊടുക്കേണ്ടതായിട്ട് വരുന്നു. അവരങ്ങനെ പൈസ കിട്ടിക്കഴിയുമ്പോൾ ആ കേസില്ലാത്ത രീതിയിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് പൈസ പിടുങ്ങാനും അവരെ കാര്യങ്ങൾ സാധിക്കാനായിട്ടുള്ള ഒരു ഭീഷണിക്ക് വേണ്ടിയിട്ട് പോലും ആ നിയമങ്ങൾ അവർ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെയുള്ള ചില കിരാതമായിട്ടുള്ള നിയമങ്ങൾ ഈ ഭരണഘടന ഇത്രയും അധികം സ്വാതന്ത്ര്യം തരുന്ന ഒരു നാട്ടിൽ നടക്കുന്നത്, അതും പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ ഒരു 10 വർഷത്തോളമായിട്ട് കൂടിക്കൂടി വരുന്നത് എന്നുള്ളത് നമുക്കിപ്പോഴും മനസ്സിലാവുന്നില്ല.